കേരളത്തിൽ ഇപ്പോൾ കാട്ടാനകളാണ് താരങ്ങൾ. ആദ്യം പി ടി സെവൻ എന്ന ആനയായിരുന്നു, പിന്നെ ARIKOMBAN വന്നു, chakkakomban വന്നു, പി ടി പതിനാല് വന്നു. അങ്ങനെ അങ്ങനെ ഇപ്പോൾ പുതിയൊരു താരം കൂടി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ARIKOMBAN, chakkakomban എന്നൊക്കെ പറയും പോലെ അവന്റെ ഇഷ്ട ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് പുതിയ ആനയുടെ പേര് വീണിരിക്കുന്നത്. MANGAKOMBAN എന്നാണ് ഈ ആനയെ ആളുകൾ വിളിക്കുന്നത്. ഇപ്പോൾ അരിക്കൊമ്പനും ചക്കക്കൊമ്പനും ഉണ്ടാക്കിയ ഭീതിക്ക് പിന്നാലെ മാങ്ങാക്കൊമ്പനും കാടിറങ്ങിയതായാണ് വാർത്തകൾ വരുന്നത്. അട്ടപ്പാടി ഷോളയൂർ ചാവടിയൂരിലാണ് ഇപ്പോൾ മാങ്ങാക്കൊമ്പനെന്ന് നാട്ടുകാർ വിളിക്കുന്ന കാട്ടാന ഇറങ്ങിയത്. ARIKOMBAN അരിയുടെയും chakkakomban ചക്കയുടെയും മണം പിടിച്ച് ചെല്ലുന്ന പോലെ മാങ്ങയുടെ മണം പിടിച്ചെത്തുന്ന കൊമ്പൻ പ്രദേശവാസികൾക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആനശല്യം രൂക്ഷമാണെന്നും ഇരുട്ടിയ ശേഷം പുറത്തിറങ്ങാൻ ഭയമാണെന്നും പ്രദേശവാസികൾ പറയുന്നു. അന്ത്യയായാൽ പുലരുവോളം നാട്ടിലെ മാവുകളുടെ ചുവട്ടിലാണ് ഈ കാട്ടാന. നിലത്ത് വീണ മാങ്ങകൾ പെറുക്കിയും മാവ് കുലുക്കി കൂടുതൽ മാങ്ങകൾ ശേഖരിച്ചും പരമാവധി മാങ്ങ അകത്താക്കുകയാണ് മാങ്ങാക്കൊമ്പന്റെ ലക്ഷ്യം. ചക്കയും മാങ്ങയും തേടിയുള്ള വരവിൽ ഊരിലെ വീടുകളുടെ പരിസരത്തെത്തും. വൈദ്യുത വേലി ഇല്ലാത്ത വീടുകളിൽ കയറി വീടുകളുടെ മേൽക്കൂര ഇളക്കുമെന്ന് പ്രദേശവാസികൾ പരാതി പറയുന്നു. എന്തായാലും ജനവാസ മേഖലയിൽ നിന്ന് കാട്ടാനയെ തുരത്താൻ ആർ ആർ പി സംഘം ശ്രമം നടത്തുകയാണ് എന്നാണ് വിവരം. MANGAKOMBAN അട്ടപ്പാടി മിനർവ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന ആനയാണ്. സാധാരണയായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന MANGAKOMBAN പുഴ വഴി കാട്ടിലേക്ക് തന്നെ തിരികെ മടങ്ങാറുണ്ട്. എന്തായാലും ജനവാസ മേഖലയിൽ നിന്ന് കാട്ടാനയെ തുരത്താൻ ആർ ആർ പി സംഘം ശ്രമം നടത്തുകയാണ് എന്നാണ് വിവരം. MANGAKOMBAN അട്ടപ്പാടി മിനർവ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന ആനയാണ്. സാധാരണയായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന MANGAKOMBAN പുഴ വഴി കാട്ടിലേക്ക് തന്നെ തിരികെ മടങ്ങാറുണ്ട്. എന്നാൽ ഇത്തവണ MANGAKOMBAN തിരികെ പോകാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം.